ഈ പെരുന്നാൾ കാലം ആഘോഷമാക്കാൻ VTS mall ഒരുങ്ങിക്കഴിഞ്ഞു. ആഘോഷങ്ങൾക്ക് ചാരുത നൽകാൻ വർണ്ണ വസ്ത്രങ്ങളുടെയും ഫാൻസി ആൻഡ് ഫുട്വെയറിന്റെയും മനോഹരമായ കളക്ഷൻസ് ഞങ്ങൾ ഒരുക്കിയിരിക്കുന്നു. കുടുംബത്തോടൊപ്പം ഈ പെരുന്നാൾ പർച്ചേസിംഗ് VTS wedding സെന്ററിൽ നിന്നും. ഈ പെരുന്നാളിന് കുടുംബത്തോടൊപ്പം അടിപൊളി പർച്ചേസിംഗ് VTS മാളിൽ നിന്നും മാത്രം.
ഗുരുവായൂർ ദേവസ്വം കീഴേടം പൂന്താനമില്ലത്ത് ഭാഗവത സപ്താഹ യജ്ഞം നടത്തി. പൂന്താനം ദിനാഘോഷത്തിന്റെ ഭാഗമായി തുടങ്ങിയ യജ്ഞം ചൊവ്വാഴ്ചയാണ് സമാപിച്ചത്. കൽപ്പകശ്ശേരി വേണു മുസദായിരുന്നു യജ്ഞാചാര്യൻ.
ഗുരുവായൂർ ദേവസ്വം കീഴടം പൂന്താനത്ത് നടന്ന ഭാഗവത സപ്താഹയജ്ഞം സമാപിച്ചു. പൂന്താനം ദിനാഘോഷത്തോടനുബന്ധിച്ചാണ് ഇല്ലത്ത് സപ്താഹം ആരംഭിച്ചത്. കൽപ്പകശ്ശേരി വേണുമൂസത്തിന്റെ മുഖ്യ കാർമ്മികത്വത്തിലാണ് ചടങ്ങുകൾ നടന്നത്. വിവിധ ദിവസങ്ങളായി 14 ആചാര്യന്മാരും സപ്താഹത്തിൽ പങ്കാളികളായി. സമാപന ദിവസം കാലടി ശങ്കരനാരായണ നമ്പൂതിരി യജ്ഞത്തിൽ പങ്കെടുത്തു. കുട്ടൻ, പി ഗിരിജ, പി ശാന്ത, ദാമോദരൻ, സുജ സുഭാഷ് എന്നിവർ നേതൃത്വം നൽകി.
വാഞ്ചനുതി യൽഭവമിയോ മുനയോ വയം ച കിം ബ്രഹ്മജന്മ വിഗനന്ദകഥാരസസ്യ പ്രേമാസ്ത്രിയോ വരചരിർ വ്യഭിചാരദുഷ്ടാ കൃഷ്ണേ ക്വചൈഷ പരമാത്മനി രൂഢഭാവ നന്വീശ്വരോ ഭജതോ വിദുഷോ വി സാക്ഷാൽ ശ്രേയസ്തനോത്യഗതരാജ ഇവോ.